എം സി റോഡിൽ ടൂറിസ്റ്റ് ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. പന്തളം ട്രാഫിക് സിഗ്നലിന് സമീപമായിരുന്നു അപകടം. കൊല്ലത്ത് നിന്നും ഊട്ടിയിലേക്ക് ടൂർ പോയി തിരികെ വന്ന ടൂറിസ്റ്റ് ബസ് പ്രൈവറ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ടൂറിസ്റ്റ് ബസിന്റെ മുൻഭാഗം പൂർണ്ണമായി തകരുകയും വാതിൽ ജാമായി ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ വരികയും ചെയ്തു. അടൂരിൽ നിന്ന് അഗ്നിരക്ഷസേന എത്തി വാതിൽ വെട്ടിപ്പൊളിച്ചാണ് ആൾക്കാരെ പുറത്തിറക്കിയത്. ബസ്സിലെ യാത്രക്കാർക്ക് നിസ്സാര പരിക്കുകൾ പറ്റി. പ്രൈവറ്റ് ബസ്സിലെ യാത്രക്കാർക്ക് കാര്യമായ പരിക്കുകളില്ല. ക്രെയിൻ ഉപയോഗിച്ച് ടൂറിസ്റ്റ് ബസ് വലിച്ചു മാറ്റിയ ശേഷമാണ് എം സി റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. മാവേലിക്കരയിൽ നിന്നും പത്തനംതിട്ടയ്ക്ക് സർവീസ് നടത്തുന്ന ശിവശക്തി ബസിന്റെ സൈഡിൽ കോട്ടയം ഭാഗത്ത് നിന്ന് വന്ന ടൂറിസ്റ്റ് ബസ് ഇടിക്കുകയായിരുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം യാത്രക്കാർ പുറത്തിറങ്ങാനാകാതെ ബസ്സിൽ അകപ്പെട്ടു. ടൂറിസ്റ്റ് ബസ്സിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ചോളം യാത്രക്കാർ ഉണ്ടായിരുന്നു. അടൂർ അഗ്നിരക്ഷ നിലയം senior rescue officer Aji Khan Yusuf, rescue ഓഫീസർമാരായ കൃഷ്ണകുമാർ, അരുൺജിത്ത്, സന്തോഷ്, സന്തോഷ് ജോർജ്, ഹരിലാൽ, രാജേഷ്, ശ്രീകുമാർ എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Adoor. Padmashri Central School, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.